എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് ആസ്വദിക്കുക, അതുപോലെ ബീജങ്ങളുടെ അളവും കൂട്ടാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതശൈലിയിലെയും ഭക്ഷണക്രമത്തിലെയും മാറ്റം മൂലം ഇന്ന് മിക്ക ദമ്പതികളും അനുഭവിക്കുന്ന പ്രധാന ആരോഗ്യ പ്രശ്നമാണ് വന്ധ്യത. സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് വന്ധ്യതയുണ്ടാകുന്നത്. പ്രത്യുൽപാദന ആരോഗ്യം നിർണ്ണയിക്കുന്നതിൽ ജീവിതശൈലി ഘടകങ്ങളും ശീലങ്ങളും പുരുഷന്മാരിലും സ്ത്രീകളിലും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കീമോതെറാപ്പിയും റേഡിയേഷനും പോലെയുള്ള ചികിത്സകൾ, മോശം ജീവിതശൈലി, മാനസിക പിരിമുറുക്കം, പുകയില, മദ്യപാനം എന്നിവയെല്ലാം വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. പ്രായത്തിനനുസരിച്ച് പുരുഷന്മാരുടെ പ്രത്യുൽപാദനക്ഷമത കുറയുന്നു. സ്ത്രീ വന്ധ്യതയെ പോലെ തന്നെ പുരുഷന്റെ പ്രത്യുൽപാദനക്ഷമതയെ പ്രായം ബാധിക്കുന്നില്ല. പ്രായമാകുന്തോറും ബീജത്തിന്റെ എണ്ണവും ഗുണനിലവാരവും ക്രമേണ കുറയുന്നു. സെക്സ് കൂടുതൽ ആസ്വദിക്കുന്നതിനും ബീജത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇനി നോക്കാം. സുരക്ഷിതമായ ലൈംഗിക ബന്ധം ഉറപ്പുവരുത്തുക. അതുപോലെ അണുബാധകൾ ഉണ്ടാകാതിരിക്കാൻ ജനനേന്ദ്രിയ ശുചിത്വം പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒന്നിലധികം പങ്കാളികളെ ഒഴിവാക്കുക. ക്ലമീഡിയ, ഗൊണേറിയ തുടങ്ങിയ ചില ലൈംഗിക രോഗങ്ങൾ പുരുഷവന്ധ്യതയിലേക്ക് നയിച്ചേക്കാം. അതിനാൽ അവക്കുള്ള പതിവ് പരിശോധനകളും നടത്തുക. മതിയായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ ഇവ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തടയാനാകും. മദ്യത്തിന്റെയും പുകയിലയുടെയും ഉപയോഗം പൂർണ്ണമായും നിർത്തുക. അമിത മദ്യപാനം പുരുഷ ഹോർമോണായ testosterone, follicle stimulating hormone, luteinizing hormone എന്നിവയുടെ അളവ് കുറയുന്നതിനാൽ ബീജ ഉൽപാദനം കുറയാനിടയാക്കുന്നു. പുകവലി ബീജങ്ങളുടെ ചലനശേഷി കുറയുന്നതിനും അവയുടെ ആകൃതിയിലും DNAയിലും കേടുപാടുകൾ വരുത്തുന്നതിനും ഇടയാക്കും. അതിനാൽ ഈ ശീലങ്ങൾ ഉപേക്ഷിക്കുന്നത് ഫെർട്ടിലിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായി ഭക്ഷണം കഴിക്കുക, നന്നായി ഉറങ്ങുക, വ്യായാമം ചെയ്യുക. ആരോഗ്യമുള്ള ശരീരം ആരോഗ്യകരമായ ബീജം ഉൽപ്പാദിപ്പിക്കുന്നു. ആരോഗ്യകരമായ ഭാരം ബീജത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗണ്യമായ സംഭാവന നൽകുകയും ബീജത്തിന്റെ അളവ്, ഏകാഗ്രത, ചലനശേഷി എന്നിവ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു.
മതിയായ ആന്റി ഓക്സിഡന്റുകളുള്ള ആരോഗ്യകരമായ ഭക്ഷണം ഉപയോഗിക്കുന്നത് ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കുന്നതിനും ബീജത്തിന്റെ ഗുണനിലവാരം നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. അതുപോലെ പതിവായി വ്യായാമം ചെയ്യുക. ശാരീരികമായി സജീവവും ആരോഗ്യകരമായ ജീവിതശൈലിയും ബീജങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. ടെസ്റ്റോസ്റ്റിറോണിലും ബീജ ഉൽപാദനത്തിലും കുറവുണ്ടാക്കുന്ന ഗ്ലൂക്കോകോർട്ടിക്കോയിഡുകൾ പോലെയുള്ള ഹോർമോണുകളുടെ ഉൽപാദനം സ്ട്രെസ് വർദ്ധിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സ്ട്രെസ് ബീജങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള അപകട ഘടകമാണ്. അതിനാൽ യോഗ അല്ലെങ്കിൽ ധ്യാനം എന്നിവയിലൂടെ സമ്മർദ്ദം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.